ഞാനിപ്പോൾ ഒരു നാരങ്ങ വെള്ളം പിഴിഞ്ഞു കൊടുക്കണേ പോലും ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ല, വരുന്നവരെ കൊണ്ട് നാരങ്ങ കട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ പിഴിഞ്ഞു കൊടുക്കാറുള്ളത്. എനിക്ക് ബലം പിടിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
ചേട്ടൻ ഈ ഒരു കയ്യും വെച്ചല്ലേ അവിഹിത ബന്ധത്തിന് പോയെന്നൊരു വാർത്ത ഇറങ്ങിയത്?
ആർക്കാ എന്താ പറഞ്ഞുകൂടാത്തത്?
അതിന് വല്ല സത്യമുണ്ടോ?
ആർക്കെന്താ ഒരു സത്യമില്ല. നമ്മൾ ഒരു ഒരു സഹോദരി അടുത്ത് സംസാരിച്ചാൽ അത് അവിഹിതമാകുമോ? ഞാൻ എൻ്റെ ഭാര്യനെ കളഞ്ഞിട്ട് വേറെ ഒരാളുടെ കൂടെ പോകാൻ പറ്റില്ല. ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഞാൻ താലികെട്ടിയ എൻ്റെ പെണ്ണ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്, എൻ്റെ ഭാര്യയാണ്. അവളെ കളഞ്ഞിട്ട് വേറെ ഒരാളെ എനിക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല. ഞാനതിന് മരിക്കണം അങ്ങനെ വേറെ ഒരാളെ കാണുന്നതിൽ പോലും ഒരിക്കലും ഞാൻ ചെയ്യില്ല.
ഭാര്യ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയാണോ?
തീർച്ചയായിട്ടും അവള് വേണം, അവളില്ലാണ്ട് പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥകൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല.
ഇല്ല, സത്യങ്ങൾ ജനങ്ങൾ അറിയണം, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. ഒരു നമ്മുടെ നാട്ടിൽ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് ഈ ആണും പെണ്ണും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളൊന്ന് കരഞ്ഞു കാണിച്ചാൽ അതിൻ്റെ പുറകിൽ പോകാനേ ഉള്ള ആൾക്കാർ. പക്ഷേ ആണുങ്ങൾ സത്യസന്ധത പറഞ്ഞാലും അവരെ ഉൾക്കൊള്ളാൻ ആരുമില്ല. അതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. എൻ്റെ വൈഫിന് വേണ്ടി ചിലവായ പൈസയാണ് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എൻ്റെ വൈഫിന് വേണ്ടി ചിലവായതാണ്.
ഈ പൈസ ചേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണോ?
അല്ലല്ല, പൈസ ഇത് അധ്വാനിച്ചുണ്ടാക്കിയത് അധ്വാനിച്ചുണ്ടാക്കുന്ന ജ നല്ലവരായ ജനങ്ങൾ, ഞാൻ അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പിന്നെ എങ്ങനെ കിട്ടിയ പൈസയാണ്?
കാരണം നല്ല പ്രവാസികളായ നല്ല മനുഷ്യരും, ഞാനും പതിനേഴ് വർഷം പ്രവാസ ജീവിതം നയിച്ചൊരു മനുഷ്യനാണ്. പതിനേഴ് വർഷം പ്രവാസ ജീവിതത്തിൽ നയിച്ചതിൽ ഞാനും ഒരു നല്ലൊരു പങ്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ അവിടെ നിന്ന് കൊടുത്തിട്ടുള്ളവനാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു അപകടം വന്ന സമയത്ത് ഞങ്ങൾക്കും നല്ലവരായ ആൾക്കാർ അതേപോലെ എനിക്ക് ആ തിരിച്ചൊരു സഹായം എനിക്കും കിട്ടി. എൻ്റെ വൈഫ്
ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. കണ്ട അനുമോള് രാവിലെ നല്ല ഉറക്കമാണ്.
നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ വെച്ച് സോഷ്യൽ മീഡിയയിൽ ഭാര്യയുടെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് നിങ്ങൾ ജീവിക്കുമല്ലായിരുന്നു വർഷങ്ങളോളം.
ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും ഒരിക്കലും ഞാൻ വൈഫിനെ വെച്ച് കാശുണ്ടാക്കി ചെയ്യും. അവ എല്ലാവരും പറയുന്നത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല വരുമാനം കിട്ടിയെന്നാണ് പറയുന്നത്. ഞാൻ ഒരിക്കലും ഇന്നേ വരെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ വരുമാനം ഉണ്ടെന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ആത്മഹത്യയുടെ വക്കി നിൽക്കുകയാണ് ഞാൻ.
എനിക്കൊരു
വീട് ജപ്തി നടപടിയായിരിക്കുകയാണ്. ലക്ഷങ്ങൾ വന്നവന് ഇന്ന് ഈ പെട്ടിക്കടയും കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും പറയുന്നത് എഴുപത്തയ്യായിരം രൂപ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് എനിക്കൊരു വരുമാനം ഇതേവരെ കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ വരുമാനം ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾ കാണണം. ഇതേവരെ യൂട്യൂബിൽ നിന്നൊരു വരുമാനം എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ജീവിത ജീവിതം അവള്. എനിക്കതിലൊന്നും ആരെ ഉൾപ്പെടുത്തിക്കമ്മ, എനിക്ക് എന്നെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. കാരണം ഞാൻ ആത്മാർത്ഥമായിട്ട് നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്ന് എൻ്റെ പാവം കൊച്ചാണവള്. ജീവിതത്തിൽ ഞാനും എൻ്റെ പെണ്ണും തമ്മിൽ യാതൊരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില ആൾക്കാരുടെ വിജയത്തിന് വേണ്ടി ആ കള്ളത്തരങ്ങൾ, ഒരു മനുഷ്യനെ ഒരിക്കലും ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കരുത്. സത്യസന്ധത അറിഞ്ഞു വേണം ഏതൊരു വ്യക്തിയും വീഡിയോ ചെയ്യാൻ. എനിക്കത്രേ പറയാനുള്ളൂ. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനെ ഇത്രയും ക്രൂശിച്ചപ്പം ഓർക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ആ മനുഷ്യൻ്റെ സൈഡിലൂടെ കേൾക്കാൻ ബാധ്യസ്ഥനായിരിക്കണം എല്ലാവരും. അത് ചെയ്യാതെ ഒരിക്കലും ഒരു മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കരുത് ആരും. എൻ്റെ ജീവിതം ഇന്ന് തകർന്നു പോയിരിക്കുകയാണ്.
അനുമോള് ഓർമ്മശക്തിയൊക്കെ വീണ്ടെടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന് ചേട്ടന് പ്രതീക്ഷയുണ്ടോ?
ആത്മഹത്യ.
നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞങ്ങൾ കാരണം ഞങ്ങളുടെ ലൈഫ് അങ്ങനെ ആയിരുന്നു, എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു ഞങ്ങളുടെ ലൈഫ്. ഞങ്ങളുടെ ലൈഫ് ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിരുന്നു.
അതേപോലെ തന്നെ കാരണം പതിനൊന്ന് വർഷമായി കല്യാണം കഴിച്ചിട്ട് ഇതേവരെ ഒരു അടി ഞാൻ ആ കൊച്ചിനെ അടിച്ചിട്ടില്ല. അത്ര സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ലൈഫ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ലൈഫാണ്. കാരണം ജീവിതത്തിലെല്ലാം ഉണ്ടാക്കിയ മനുഷ്യനാണ്. കാറും അത് എ ടു സെഡ് ഉണ്ടാക്കിയ മനുഷ്യനാണ്. ഇന്ന് സീറോ ആണ്. ഇന്ന് സീറോ. ഇന്ന് വീട് ജപ്തി നടപടിയായി. വീട്
അതെങ്ങനെ സീറോ ആവുന്നത്? നിങ്ങൾ ഈ ഭാര്യയുടെ പേരിൽ ഒരുപാട് പൈസയൊക്കെ തട്ടിയെടുത്തിട്ട് നിങ്ങൾ ഭാര്യ ഒഴിവാക്കി സുഖമായിട്ട് ആ അടിപൊളി കടയൊക്കെ നടത്തി മുന്നോട്ട് പോവല്ലേ?
അടിപൊളി ആ ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാർ കടയാണ്.
നിങ്ങൾ കണ്ടല്ലോ എൻ്റെ അവസ്ഥ.
ആ അടിപൊളി.
എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്നോ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇപ്പോഴെന്നാണ്ട് എനിക്ക് കോടതിയിൽ നിന്ന് എനിക്ക് പേപ്പർ അയച്ചേക്കുന്നത് എനിക്ക് ഒരു ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്നും പറഞ്ഞു. എൻ്റെ അനുമോൾക്ക് കാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ അവൾക്ക് പുതിയ വണ്ടി എടുത്തു കൊടുത്തു. അവൾ പറഞ്ഞതാണ് കണ്ടോ. അതേപോലെ തന്നെ അവൾ പറഞ്ഞ് അവളാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീട് മാറി വെക്കാമെന്ന് പറഞ്ഞത്. അവൾക്ക് അനുസരിച്ച് തന്നെ വീട് ഞാൻ മാറി വെച്ചു കൊടുത്തു. അവൾക്ക് സ്കൂട്ടർ വേണമെന്ന് പറഞ്ഞു, സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. എല്ലാം വാഷിംഗ് മെഷീൻ, ഇൻവെർട്ടർ, ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഞാൻ മേടിച്ചു കൊടുത്തു. ഞാൻ ആ കൊച്ചു പറഞ്ഞ രീതി ജീവിച്ച ഒരു മനുഷ്യനാണ്. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ യാതൊരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. ഓരോരുത്തരുടെ സൈഡ് വിജയിക്കാൻ വേണ്ടി പലതും നടന്നതാണ്. പിന്നെ അതായത് കണ്ടില്ലേ, ഞങ്ങളുടെ ഹാപ്പി ആയിട്ടുള്ള ആക്സിഡൻറ്റിന് മുമ്പേ ഉള്ള ലൈഫാണ്. സന്തോഷപരമായിട്ട് ആക്സിഡൻറ്റിന് ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണ്. എനിക്ക് എൻ്റെ അനുമോളെ കിട്ടണം, അവളെ കിട്ടിയേ പറ്റുള്ളൂ. കാരണം പറ്റില്ല, അവളില്ലാണ്ട് വീട് ഉറങ്ങിയത് പോലാണ്, അവളില്ലാണ്ട് പറ്റില്ല. ഓരോ ദിവസവും വീട്ടിൽ ചെല്ലുമ്പം ഓർക്കാറുണ്ട്, ഇന്നും ഓർക്കാറുണ്ട്. ഇവിടുന്ന് പോകുമ്പം പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അവളെ ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുമ്പേ അവൾ ഓർമ്മ വരണേ എന്നുള്ളത് ദൈവത്തോടെ പ്രാർത്ഥിക്കും. എന്നും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ പറയും, വിളക്ക് കത്തിക്കുമ്പോൾ അമ്മയ്ക്ക് വേണ്ടി നല്ലപോലെ പ്രാർത്ഥിക്കണം. അവൾ നല്ലപോലെ അവനും പ്രാർത്ഥിക്കാറുണ്ട്, ഒരു അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ വൈഫിന് വേണ്ടിയിട്ട്. അത്രത്തോളം നല്ല അവളില്ലാണ്ട് പറ്റില്ല ജീവിതത്തിൽ. അത് ആരുടെ പറഞ്ഞാൽ മനസ്സിലാവില്ല.